ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1106-ാം ദിവസമായ ഇന്ന് 2024 മെയ് മാസം 25-ാം തീയതി ശനിയാഴ്ച, 1199-ാം ആണ്ട് ഇടവമാസം 10-ാം തീയതി. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകളെന്ന പുസ്തകത്തിൽ എല്ലാ മനുഷ്യരെയും ഒന്നായി ചേർക്കുക എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. 1927-ൽ പള്ളാതുരുത്തിയിൽ നടന്ന SNDP yoga വാർഷികത്തിൽ ഗുരുദേവൻ നൽകിയ സന്ദേശം. സംഘടനയുടെ ഉദ്ദേശ്യം ഒരു പ്രത്യേക വർഗക്കാരെ മാത്രം ചേർത്ത് ഒരു സമുദായത്തെ സൃഷ്ടിക്കുവാനായിരിക്കരുത്. മതപരിഷ്കാരം ഇന്നുള്ള ഏതെങ്കിലും ഒരു മതസംഘത്തെ ഉപേക്ഷിച്ച് മറ്റൊരു മതസംഘത്തിൽ ചേരുന്ന ശ്രമം മാത്രമായി കലാശിക്കരുത്. നമ്മുടെ സമുദായ സംഘടന എല്ലാ മനുഷ്യരെയും ഒന്നായി ചേർക്കുന്നതായിരിക്കണം. മതവിശ്വാസ സ്വാതന്ത്ര്യത്തെ അനുവദിക്കുന്നതും സംസ്കൃത ബുദ്ധികൾക്കെല്ലാം സ്വീകാര്യവും മനുഷ്യരെ ഒരു ഉത്തമമായ ആദർശത്തിലേക്ക് നയിക്കുന്നതും ആയിരിക്കണം. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നുള്ള സനാതനധർമ്മം അങ്ങനെയുള്ള ഒരു മതമാകുന്നു. ഈ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്നവരെയെല്ലാം ഒന്നായി ചേർക്കുന്നത് സംഘടനയ്ക്ക് ഏറ്റവും ഉത്തമമായ രീതിയായിരിക്കുമെന്ന് നമുക്ക് തോന്നുന്നു. മതപരിവർത്തനം കൂടാതെ അസമത്വങ്ങളും ബുദ്ധിമുട്ടുകളും തീരുകയില്ലെന്ന് വിചാരിക്കുന്നവർക്ക് സനാതനധർമ്മം മതമായി സ്വീകരിക്കുന്നത് അവരുടെ മതപരിവർത്തനവും സ്വാതന്ത്ര്യപ്രഖ്യാപനവും ആയിരിക്കുന്നതാണ്. 1927-ൽ പള്ളാതുരുത്തിയിൽ നടന്ന SNDP yoga വാർഷികത്തിൽ നൽകിയ സന്ദേശമാണിത്. ഒന്നായി കഴിയേണ്ട മനുഷ്യരെ പലതാക്കി നിർത്തുന്നത് സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടിയും അധികാര സ്ഥാപനത്തിനും വേണ്ടിയാണ്. അതുകൊണ്ട് സമുദായ സംഘടനയെന്നത് എല്ലാ മനുഷ്യരെയും ജാതി മതഭേദമോ സ്ഥിതിഭേദമോ സ്ഥാനഭേദമോ നോക്കാതെ ഒന്നായി ചേർക്കുന്നതായിരിക്കണം. അഭ്യുന്നതിയിലേക്കുള്ള മാർഗത്തിലൂടെ നയിച്ചും മാനവിക ദർശനങ്ങളെക്കുറിച്ച് ബോധവാന്മാരാക്കിയും ജനങ്ങൾക്ക് കാലഘട്ടത്തിനനുസൃതമായ ജീവിതാവബോധം പകർന്നു നൽകുവാനും സംഘടനയ്ക്ക് കഴിയണം. ഒരു വൃക്ഷം തണലും ഫലവും കൊണ്ട് ഏതു വിധമാണോ മറ്റുള്ളവർക്ക് ഗുണികളായി ഭവിക്കുന്നത്, അതുപോലെ മനുഷ്യർക്കും അതുപോലെ മനുഷ്യർക്ക് മേന്മയും സ്വാതന്ത്ര്യവും നൽകി സംഘടനകൾ നിലകൊള്ളണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.